soothran. ഇങ്ങനെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ആരാ? മനസ്സിലായില്ല. വല്ലാത്ത മുടികൊഴിച്ചിൽ, അതിന് പരിഹാരം തേടി വന്നതാ. മുടി മരത്തിനു മുകളിലാണോ കൊഴിഞ്ഞത്? ആ മരത്തിന്റെ ഇലയോ കായോ മരുന്നായി കഴിക്കാനാവും. എന്നാലും അപരിചിതനായ ഒരാൾ ഈ കാട്ടിൽ മരുന്നിനായി വരിക എന്നൊക്കെ പറഞ്ഞാൽ. വൈദ്യരെ, ഞങ്ങളൊരു കരടിയെ കണ്ടു. അതെ, പേര് അപരിചിതൻ. മരത്തിൽ മുടി കൊഴിയുന്ന ആളാ. ശേ, അതൊന്നുമല്ല, മുടി കൊഴിച്ചിലാണെന്ന് പറഞ്ഞ് മൂക്കൻ കുന്നിന് കിഴക്കുള്ള മരത്തിനടുത്ത് നിൽക്കുന്നു. മുടി കൊഴിച്ചിലിന് മരുന്നിനോ? ഈ ഭാഗത്തെ ഒരു മരത്തിനും അങ്ങനെ ഒരു ഔഷധ ഗുണമില്ല. എങ്കിൽ നമുക്കാ കരടിയെ ഒന്ന് കാണണം. ആ ഔഷധത്തിന് ഗുണമില്ല എന്ന് പറയാനല്ലേ? അല്ലടോ, നമ്മളോട് അവൻ പറഞ്ഞതൊക്കെ നുണയാ. അവന്റെ ഉദ്ദേശം മറ്റെന്തോ ആണ്. മറ്റൊരു കാട്ടിൽ നിന്ന് വന്നവൻ നമ്മളോട് നുണ പറയണമെങ്കിൽ അവനൊരു ചാരനാകാൻ ചാൻസ് ഉണ്ട്. അയ്യോ, അറിഞ്ഞോ? അപരിചിതൻ കരടി ചാരനാ. മുടികൊഴിച്ചിലിന് മരുന്നില്ലാത്ത മരത്തിൽ നിന്ന് മുടികൊഴിച്ചിലിന് ആ കരടി മരുന്ന് പറിച്ചെന്നു. ചാരൻ എന്ന് പറഞ്ഞാൽ ആരാ? വിവരം ചോർത്താൻ വന്നവൻ. അയ്യോ, ആരുടെയെങ്കിലും വിവരം ചോർന്നോ ആവോ. സൂത്രനും ഷേരുവും കൂടി അങ്ങേരെ കാണാൻ പോയിട്ടുണ്ട്. അത് മതി, എല്ലാവരും കൂടി ചെന്ന് അത്രയും വിവരം ചോർത്തണ്ട. അമ്പടാ, അതാ അവിടെ തന്നെ ഇരിപ്പുണ്ട്. സത്യം പറ, താൻ ചാരനല്ലേ? ചാരനോ? ഞാനോ? നോനോ. മുടി കൊഴിച്ചിലിന് മരുന്നില്ലാത്ത ഈ മരത്തിന്റെ അടുത്ത് പിന്നെ തനിക്കെന്താ കാര്യം? മരുന്നോ? അതിന് ഞാൻ വള്ളിയെടുക്കാൻ വന്നതല്ലേ. കാറ്റടിച്ചാൽ വെട്ടുമുടി കൊഴിഞ്ഞു താഴെ വീഴുന്നു. അതൊന്ന് കെട്ടിയുറപ്പിക്കാൻ നീ വള്ളി ബെസ്റ്റ്.